ഈയിടെ എന്തിനാണെന്ന് നിന്നോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തിനാണെങ്കിലും അത് പറയേണ്ടത് ഞാനല്ല, നിങ്ങളുടെ ഹസ്ബൻഡാണ്.
ഒരിക്കലല്ല, അയാൾക്ക് ഭാര്യയും കുട്ടികളുണ്ടെന്ന് അറിഞ്ഞിട്ടും അയാളുടെ കൂടെ കറങ്ങി നടക്കുന്ന നിന്നോട് തന്നെയാണ്.
അയാൾക്ക് നിങ്ങൾ ഇഷ്ടമല്ല. നിങ്ങളുടെ കൂടെയുള്ള ലൈഫ് അയാൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നിങ്ങൾ ടോട്ടൽ പരാജയമാണ്. അയാൾക്ക് ഇപ്പോൾ ഒരു ആശ്വാസം ഞാനാ.
ഇതൊക്കെ അയാൾ നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച വെറും നുണകളാ. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നീ ഒരു ദിവസം വീട്ടിലേക്ക് വാ, എന്നിട്ട് എനിക്ക് പകരം നിന്നെ നിർത്താൻ പറ അവിടെ.
ഉം.
അപ്പൊ മനസ്സിലാവും ഞങ്ങളവിടെ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുക. നിന്നെ പോലുള്ള പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്താൻ അവർ പലതും പറയും. അതൊക്കെ കേട്ടോണ്ടിരുന്നോ?
ആ ശരി, കാണാം.
ആ കാണാം.
എടി, നീ എന്തിവിടെ?
ഞാനിനി ഇവിടെയാ.
എന്ത്?
ഞാനിനി ഇവിടെയാണെന്ന്.
എടി, നീ എന്തൊക്കെയാ പറയണത്?
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനിനി ഇവിടെ താമസിക്കണത്.
ഏ?
ഞാനിനി ഇവിടെയാണെന്ന്. താൻ ഇഷ്ടമില്ലാത്ത ലൈഫിൽ കടിച്ചു പോയി കഴിയണ്ട, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം.
എടി, എനിക്ക് കല്യാണം കഴിഞ്ഞൊരു ഭാര്യയും കുട്ടികളും ഉണ്ട്. നീ എന്ത് പിച്ചുമ്പേ പറഞ്ഞു? നീ ഇറങ്ങി പോയേ.
അപ്പൊ താൻ യൂസ് ചെയ്യായിരുന്നല്ലേ? തന്റെ പേരിൽ ഞാൻ പീഡനത്തിന് യൂസ് കൊടുക്കും.
എടി, നീ എന്ത് കൊടുത്താലേ എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ടാവും കേട്ടാ.
കഴിഞ്ഞോ രണ്ടാളുടെയും? നിനക്കിപ്പോ മനസ്സിലായില്ലേ ചാഞ്ഞെടുക്കണ മരത്തിൽ ഓടിക്കയറാൻ ആളുണ്ടാവുന്നു? ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ജീവിക്കേ. ഇനി നിങ്ങളോട് ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും സഹിച്ചു ജീവിക്കുന്ന ഭാര്യ എന്നുള്ള ലേബൽ എനിക്ക് വേണ്ട. ഇവളെ പോലുള്ള കാമുകിമാര് കേസ് കൊടുത്താലേ തീരാവുന്നുള്ളൂ നിങ്ങളുടെ പ്രണയവും മണ്ണാങ്കട്ടയൊക്കെ. ചിലപ്പോ നിങ്ങളോട് സഹിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ജീവിതം കിട്ടിയായിരിക്കും. പക്ഷെ അങ്ങനെ സഹിച്ചു കിട്ടുന്ന ജീവിതം എനിക്ക് വേണ്ട. എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടത്.
ചേച്ചി പോലെ ചേച്ചി ഇവിടെ നിൽക്കും. ഒരു സമർത്ഥമായിട്ട് ഇയാൾ എന്നെ പറ്റിച്ചത്. ചേച്ചി പറഞ്ഞു ശരിയാ, ഭാര്യയും കുട്ടികളുള്ള ഒരാള് പ്രണയം പറഞ്ഞു വരുമ്പോ ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു.
എനിക്ക് ഇവളെന്തൊക്കെയാ?
നിനക്കും തിരിച്ചറിവ് വന്നു, നിങ്ങൾക്കും. പക്ഷെ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽപ്പെട്ട ജീവിതം പോയത് എൻ്റെ അല്ല, പാവം പിടിച്ച എന്റെ കുഞ്ഞുങ്ങളുടെ.